നമസ്കാരം. ആകാശപ്രേമികൾക്ക് അപൂർവ ദൃശ്യവിരുന്നൊരുക്കി രാത്രി ആകാശം കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറച്ചായിട്ടുണ്ട്. ആ കാഴ്ച ഏറ്റവും പാരമ്യത്തിലെത്താൻ പോകുന്ന മണിക്കൂറുകളാണ് വരാൻ പോകുന്നത്. ഏഴ് ഗ്രഹങ്ങൾ ഒന്നിച്ച് പ്രത്യക്ഷപ്പെടാൻ പോവുകയാണ് വെള്ളിയാഴ്ച, അതായത് വരും മണിക്കൂറുകളിൽ തന്നെ ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചൊവ്വ, വ്യാഴം, യുറാനസ്, ശുക്രൻ, നെപ്റ്റ്യൂൺ, ബുധൻ, ശനി എന്നീ ഗ്രഹങ്ങളാണ് സൂര്യാസ്തമയത്തിന് ശേഷം ആകാശത്ത് തെളിയുക. ഗ്രഹങ്ങളുടെ പരേഡ് അഥവാ planetary parade എന്ന് വിളിക്കുന്ന ഈ ഗ്രഹവിന്യാസം ഒരു അപൂർവ കാഴ്ച തന്നെയാണ്. കാരണം ഇനി ഇത്രയേറെ ഗ്രഹങ്ങളെ ആകാശത്ത് ഒന്നിച്ച് കാണാൻ രണ്ടായിരത്തി നാൽപ്പത് വരെ കാത്തിരിക്കേണ്ടി വരും. സൂര്യാസ്തമയം കഴിഞ്ഞാൽ ഉടൻ തന്നെ സൗരയൂഥത്തിലെ പ്രമാണിമാരായ ഈ ഏഴ് ഗ്രഹങ്ങളെയും ആകാശത്ത് കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ നാല് ഗ്രഹങ്ങളെ, അതായത് ബുധൻ, ശുക്രൻ, വ്യാഴം, ചൊവ്വ എന്നിവയെ നഗ്നനേത്രങ്ങൾ കൊണ്ട് തന്നെ കാണാൻ സാധിക്കും. ചക്രവാളത്തിൽ താഴെയായി സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ശനിയെ കാണുക പ്രയാസമാണ് ഇത്തിരി. എന്നാൽ ടെലസ്കോപ്പിന്റെ സഹായത്തോടെ യുറാനസിനെയും നെപ്റ്റ്യൂണിനെയും കാണാൻ സാധിക്കും. എങ്ങനെ ഇനി ഇതിനെ കാണാം എന്നാണ് നോക്കേണ്ടത്. തെളിഞ്ഞ ആകാശമാണെങ്കിൽ ഗ്രഹങ്ങളെ കണ്ടുപിടിക്കാൻ എളുപ്പത്തിൽ സാധിക്കും. സൂര്യൻ അസ്തമിക്കുമ്പോൾ ശനിയും ബുധനും അസ്തമയത്തോട് അടുക്കുകയായിരിക്കും. അതുകൊണ്ട് തന്നെ അവയെ കാണാൻ അല്പം പ്രയാസമായിരിക്കും. സൂര്യാസ്തമയത്തിന് ശേഷം മിനിറ്റുകൾ മാത്രമേ ഈ ഏഴ് ഗ്രഹങ്ങളും ഒന്നിച്ച് ആകാശത്തുണ്ടാവുകയുള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞാൽ ശുക്രൻ, വ്യാഴം, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ കൂടുതൽ നേരം ആകാശത്തുണ്ടാകും. കാഴ്ചയിലുള്ള തിളക്കം കാരണം ശുക്രനെയും വ്യാഴത്തെയും വേഗത്തിൽ തിരിച്ചറിയാൻ സാധിക്കും. ചൊവ്വയ്ക്ക് ചുറ്റും ചുവന്ന പ്രകാശമുള്ളതിനാൽ ചൊവ്വയെയും വേഗത്തിൽ തന്നെ മനസ്സിലാക്കാം. യഥാർത്ഥത്തിൽ യുറാനസിനെ നഗ്നനേത്രം കൊണ്ട് തിരിച്ചറിയണമെങ്കിൽ നല്ല കാഴ്ചശേഷിയും അനുകൂല സാഹചര്യവും ഒത്തുവരണം. ഏറ്റവും നന്നായി ഗ്രഹങ്ങളെ കാണുന്നതിന് വേറെ തടസ്സങ്ങളൊന്നുമില്ലാതെ വ്യക്തമായി ചക്രവാളം കാണാനാകുന്ന മറ്റ് വെളിച്ചങ്ങളില്ലാത്ത ഒരു സ്ഥലം തന്നെ തിരഞ്ഞെടുക്കേണ്ടത് പ്രധാനമാണ്. ഏറ്റവും നല്ല സമയം സൂര്യാസ്തമയം കഴിഞ്ഞ് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നാല് ഗ്രഹങ്ങളെ നന്നായി കാണാൻ സാധിക്കുന്നതാണ്. ശുക്രൻ പടിഞ്ഞാറ് ദിശയിൽ സൂര്യാസ്തമയം കഴിഞ്ഞാൽ നല്ല തിളക്കത്തോടെ കാണാൻ സാധിക്കും. ചൊവ്വ തെക്കേ ദിശയിൽ ഉയരത്തിൽ കാണാൻ സാധിക്കും. മാർച്ച് ആദ്യ ആഴ്ചകളിലും ചൊവ്വയെ കാണാൻ സാധിക്കുന്നതാണ്. വ്യാഴം തെക്ക് പടിഞ്ഞാറ് ദിശയിൽ നല്ല തിളക്കത്തിൽ കാണാൻ സാധിക്കും. യുറാനസ് കാർത്തിക നക്ഷത്ര സമൂഹത്തിന് താഴെയായി കാണാൻ സാധിക്കുന്നതാണ്. ഇരുട്ടുള്ള സ്ഥലങ്ങളിൽ നഗ്നനേത്രം കൊണ്ടും കാണാൻ സാധിക്കും. ശനി സൂര്യന് അടുത്തായതിനാൽ തന്നെ മങ്ങിയെ കാണാൻ സാധിക്കുകയുള്ളൂ. കാണാൻ കുറച്ച് പ്രയാസമായിരിക്കും. നെപ്റ്റ്യൂൺ ആകട്ടെ ടെലസ്കോപ്പിലൂടെയേ കാണാൻ സാധിക്കൂ. ബുധൻ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ അസ്തമയം കഴിഞ്ഞ ഉടൻ കാണാൻ സാധിക്കും. ഗ്രഹങ്ങളുടെ സഞ്ചാരം ഏതാണ്ട് ഭൂമിയെ പോലെ സമതല ഭ്രമണ പഥത്തിലൂടെയാണ് മറ്റ് ഗ്രഹങ്ങളും സൂര്യനെ ഭ്രമണം ചെയ്യുന്നത്.
വ്യത്യസ്ത വേഗതയിൽ ഇവ സൂര്യനെ ഭ്രമണം ചെയ്യുമ്പോൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഒന്നിനു പിന്നിൽ ഒന്നെന്ന പോലെ തോന്നിപ്പിക്കുന്ന അപൂർവ ദൃശ്യം വരുന്ന ഭൂമിയിലുള്ളവർക്ക് കാണാനാകും. പക്ഷേ ബഹിരാകാശത്ത് ഇവയ്ക്കിടയിൽ വലിയ ദൂരമുണ്ടെന്നുള്ളതാണ് സത്യം. ഇന്ത്യയിൽ ഏതാണ്ട് എല്ലാ സ്ഥലങ്ങളിലും ഈ ഒരു ആകാശ വിരുന്ന് കാണാൻ സാധിക്കും. കൃത്രിമ വെളിച്ചം കുറവുള്ള സ്ഥലങ്ങളിലാണ് ഏറ്റവും നന്നായി കാണാൻ സാധിക്കുക. കേരളത്തിന് പുറമെ ഡൽഹി, മുംബൈ, ബംഗളൂരു, കൊൽക്കത്ത, ഹൈദരാബാദ്, പൂനെ, ജയ്പൂർ, ലക്നൗ, നോയിഡ, ഇൻഡോർ, കാൺപൂർ, ഗുവാഹട്ടി, ഗന്തോക്, അഹമ്മദാബാദ്, ഡെറാഡൂൺ എന്നിവിടങ്ങളിൽ കൂടുതൽ നന്നായി ഇതിനെ കാണാൻ സാധിക്കുന്നതായിരിക്കും.